മലയിൻകീഴ് തൃക്കാരിയൂർ റോഡരികിൽ ഇറക്കിയിട്ട പൈപ്പുകൾ വാഹനങ്ങളെ അപകടത്തിൽപ്പെടുത്തുന്നു. പൈപ്പുകൾ സൗകര്യപ്രദമായ ഭാഗത്തേക്ക് മാറ്റിയിടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മലയിൻകീഴ് തൃക്കാരിയൂർ റോഡിന്റെ അരികിൽ വാട്ടർ അതോറിറ്റിയാണ് പൈപ്പുകൾ ഇറക്കിയിട്ടുള്ളത്. കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിക്കുന്നതിനുള്ളതാണ് പൈപ്പുകൾ. വീതി കുറഞ്ഞ റോഡിന്റെ ടാറിങ്ങിനോട് ചേർന്നാണ് പൈപ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതിൽ തട്ടിയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. പൈപ്പുകൾ റോഡിലേക്ക് ഉരുളാതിരിക്കാൻ തടസ്സമായി വെച്ചിട്ടുള്ള കല്ലുകളും വില്ലനാകുന്നുണ്ട്. ചില വാഹനങ്ങളുടെ ടയറുകൾ കേടുവരികയും ചെയ്തു. പൈപ്പുകൾ കൂടുതൽ സൗകര്യപ്രദമായ ഭാഗത്തേക്ക് മാറ്റിയിട്ട് അപകട ഭീഷണി ഇല്ലാതാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വീതി കുറഞ്ഞ വളവുള്ള ഭാഗത്താണ് ഈ പൈപ്പ് ഇറക്കിയിട്ടത്. ഈ പൈപ്പ് റോ ഇങ്ങോട്ട് നീങ്ങി വരാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കല്ലാണ് അവിടെ കണ്ടത്. അതിനോടനുബന്ധിച്ചിരുന്ന കല്ലേലോ അവിടെ അത് നീങ്ങി വരാതിരിക്കാൻ വേണ്ടിയിരുന്ന കമ്പിയിലോ മുട്ടി പല വാഹനങ്ങളുടെയും ടയറുകൾ പൊട്ടി അപകടമുണ്ടായി. മൂന്നോളം വാഹനങ്ങൾ പുതിയ ടയറുകൾ ആ ഭാഗത്ത് ആ കമ്പിയും കല്ലേക്കടയും കയറി പൊട്ടി. ഈ ടേണിങ്ങിൻ്റെ ഈ വീതി കുറഞ്ഞ ഈ റോഡിൻ്റെ ഈ ടേണിംഗ് ആയിട്ടുള്ള ഈ ഭാഗത്ത് ഈ പൈപ്പ് ഇറക്കിയിടാതെ ഒരല്പം സൗകര്യപ്രദമായ സ്ഥലത്ത് ഇറക്കിയിട്ടിരുന്നെങ്കിൽ നാടിന് അപകടം വരാതിരുന്നേനെ.
K C V news, Malayinkeezhu.